U S president Donald Trump രൂപീകരിച്ച ബോർഡ് ഓഫ് പീസിന്റെ ആദ്യ യോഗത്തിൽ നിരീക്ഷക രാജ്യമായി ഇന്ത്യ പങ്കെടുത്തു. ബോർഡിൽ ചേരാനുള്ള യു എസിന്റെ ക്ഷണം പുനഃപരിശോധിച്ചു വരികയാണെന്ന് വിദേശകാര്യ മന്ത്രാലയം നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. തുടർന്നാണ് ആദ്യ യോഗത്തിൽ ഇന്ത്യ നിരീക്ഷക രാജ്യമെന്ന നിലയിൽ പങ്കെടുത്തത്. വാഷിംഗ്ടൺ ഡി സിയിലെ ഇന്ത്യൻ എംബസിയിലെ നംഗ്യാസി ഗാംപെയാണ് ഇന്ത്യയെ പ്രതിനിധീകരിച്ച് പങ്കെടുത്തത്. വാഷിംഗ്ടണിലെ യു എസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് പീസിൽ നടന്ന യോഗത്തിൽ അൻപതോളം രാജ്യങ്ങൾ പങ്കെടുത്തു. ഇതിൽ Azerbaijan, Belarus, Egypt, Hungary, Indonesia, Israel, Jordan, Morocco, Pakistan, Qatar, Saudi Arabia, Turkey, U A E, Uzbekistan, Vietnam എന്നിവയുൾപ്പെടെയുള്ള ഇരുപത്തിയേഴ് രാജ്യങ്ങൾ ബോർഡിന്റെ ഭാഗമാണ്. ഇന്ത്യയും യൂറോപ്യൻ യൂണിയനും ഉൾപ്പെടെ ബാക്കിയുള്ള രാജ്യങ്ങൾ നിരീക്ഷകരായിട്ടാണ് പങ്കെടുത്തത്. കഴിഞ്ഞ മാസം ദാവോസിൽ നടന്ന വേൾഡ് ഇക്കണോമിക് ഫോറത്തിലാണ് ട്രംപ് ബോർഡ് ഓഫ് പീസ് രൂപീകരിച്ചത്. ഐക്യരാഷ്ട്രസഭയ്ക്ക് എതിരാളിയാകാൻ സാധ്യതയുള്ള സംഘടനയാണിതെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. എല്ലാവരും അതിന്റെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് ട്രംപിന്റെ അവകാശവാദം. ഇസ്രയേലും ഹമാസും തമ്മിലുള്ള വെടിനിർത്തലിന് മേൽനോട്ടം വഹിക്കലും ഗസയുടെ പുനർനിർമ്മാണവുമാണ് ആദ്യം വിഭാവനം ചെയ്തത്. എന്നാൽ U S president board of പീസിനെ അടുത്ത ഘട്ടത്തിലേക്ക് വിപുലീകരിക്കുന്നതാണ് പിന്നീട് കണ്ടത്. News desk, Magnavision.